ചട്ടിയിൽ ഇങ്ങനെ ഇന്നലത്തെ മീൻകറി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോറും കൂട്ടി പുരട്ടി കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇത് വെറും ചോറ് കൂട്ടിയുള്ള അടിയല്ല കേട്ടോ. കുറച്ച് ചോറും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ അച്ചാറും കുറച്ച് പരിപ്പ് കറിയും. ഇതൊരു ഒന്നൊന്നര കോമ്പിനേഷനായിപ്പോയി. ഇതാ കുഴച്ച് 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 നല്ല എരിവുണ്ടായിരുന്നു കാണുന്ന പോലെ തന്നെ. നിങ്ങൾക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ കുഴച്ച് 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 ഞാൻ അടിക്കാൻ പോവാണ്. എൻ്റെ അമ്മയൊക്കെ പണ്ടിങ്ങനെ കഴിച്ചൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനിത് പുതുതായിട്ടുണ്ടാക്കിയൊരു കോമ്പിനേഷനാണ്, പരിപ്പ് കറിയും കുറച്ച് നാരങ്ങ അച്ചാറും. അപ്പോൾ അത് ഒന്നൊന്നര ടേസ്റ്റായിപ്പോയി. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാളമീൻ മുളകിട്ട് വറ്റിച്ച ചാളമീൻ കറി ഞാൻ നേരത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കണേ. അടിപൊളിയാണ്. Malabar കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചട്ടിയിൽ പുരട്ടിയുള്ള ചോറ് തീറ്റ അങ്ങനെ ഇവിടെ തീർന്നിരിക്കുന്നു. ഇനി അടുത്ത ചോറ് തീറ്റി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ചാള മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പരിപ്പ് കറിയും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറും. ഇന്ന് തോരനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് കയ്പ്പ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, നല്ല വിശപ്പുണ്ടായിരുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്കിലേ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ കാണാനും അതുപോലെ തന്നെ ഇതുപോലുള്ള തീറ്റ മത്സരങ്ങൾ കാണാനും നിങ്ങൾക്ക് കഴിയൂ. ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും കോമ്പിനേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ഷെയർ ചെയ്യണേ. ചില നാട്ടിലൊക്കെ പ്രത്യേക മിക്സിംഗ് ഒക്കെ ഉണ്ട്. അത് കൂട്ടി നമ്മൾ ഒരു ചോറ് പിടിപിടിക്കുന്നത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പല രീതിയിലുള്ള കോമ്പിനേഷനുകളൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്യണേ. ഈ നാടൻ ഫുഡ് കഴിപ്പ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേക മനസ്സുഖം തന്നെയാണ്. അത് നമുക്ക് റെസ്റ്റോറൻറ്റിലോ അതുപോലെ തന്നെ ഈ ഫാസ്റ്റ് ഫുഡിലോ ഒന്നും കിട്ടില്ല. നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ മടുക്കുമ്പോൾ നമ്മൾ ഒടുവിൽ എത്തിച്ചേരുന്നത് ഇതുപോലെ പരിപ്പ് കറിയും ചാള ഫ്രൈയിലുമൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ പണ്ടൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡുകളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര സങ്കടമാണ്. പണ്ടൊക്കെ എന്നെയൊക്കെ ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ. ഞാനൊന്നും മര്യാദയ്ക്ക് ഫുഡ് പോലും കഴിക്കില്ല. അമ്മേൻ്റെ അടിപൊളി ടേസ്റ്റുള്ള മീൻകറിയൊക്കെ ഞാൻ പറയും ഒരു ടേസ്റ്റും ഇല്ലാത്ത മീൻകറി എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോഴാണ് അതിനൊക്കെ എന്തുമാത്രം ടേസ്റ്റാണെന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു വിലയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ കൊതിപ്പിച്ച് വായിൽ വെള്ളം ഊറിക്കുന്നില്ല. എല്ലാവരും ലഞ്ച് കഴിച്ച് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കണം. ഞാൻ എൻ്റെ തീറ്റ മത്സരവും അതുപോലെ തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കഴിച്ചു തീർക്കട്ടെ എൻ്റെ ഫുഡ്.